നമസ്കാരം.
ആരാണ് ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞയച്ചത്? എടാ, നേരം വെളുക്കുന്ന മുമ്പ് ഓരോരുത്തരും ജോലിക്കെന്ന് പറഞ്ഞു വരും. ഇല്ലെന്ന് പറഞ്ഞ് എനിക്ക് പറഞ്ഞയച്ചൂടെ?
ഇദ്ദേഹമാണ് Kanichakulam M L A Rajasree Palamoodam.
അയ്യോ ക്ഷമിക്കണം, എനിക്ക് മനസ്സിലായില്ല. Boy, cool drinks. മാത്രമല്ല ഞാന് നേരിൽ കണ്ടിട്ടില്ല, പേര് കേട്ടിട്ടുള്ളതേ ഉള്ളൂ.
ഉത്തരവ്. പലർക്കും ഈ എം എൽ എ സാറിനെ നേരിട്ടറിഞ്ഞൂടാ. ഈ മാസം തോറും പാർട്ടി മാറുന്നതുകൊണ്ട് ആളുകൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്.
നാടോടുമ്പോൾ നടുവേ ഓടണം. നമ്മുടെ ആവശ്യങ്ങൾ അനുസരിച്ച് കക്ഷി മാറിയില്ലെങ്കിൽ പിന്നെ എന്ത് മുന്നേറ്റമാ, എന്ത് രാഷ്ട്രീയമാ.
മാത്രമല്ല, മന്ത്രിസഭ ഒന്ന് വികസിച്ചാൽ ആദ്യം അകത്ത് കയറുന്നത് ഇദ്ദേഹമാണ്.
അത് ഞങ്ങൾക്ക് നല്ലതല്ലേ. പിന്നെ വിശേഷിച്ച് ഇങ്ങോട്ട്?
ഞാൻ തിരുവനന്തപുരത്ത് പോയി മന്ത്രിമാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പൊ സാറിനെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. എനിക്ക് സാറ് ഒരു ഉപകാരം ചെയ്യണം. എനിക്ക് വേണ്ടപ്പെട്ട മൂന്ന് പേരുണ്ട്, അവർക്ക് എന്തെങ്കിലും ഉദ്യോഗം സാർ കൊടുക്കണം.
ഓഹോ, കൊടുക്കാമല്ലോ. അവർക്ക് എന്ത് വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്?
വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, സാമാന്യ വിദ്യാഭ്യാസമുണ്ട്.
നിങ്ങളെപ്പോലുള്ളവർ പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ ഒക്കുമോ? മാത്രമല്ല നിങ്ങൾ നാട് ഭരിക്കുന്ന കക്ഷിക്കാരൻ. അതെ, ആരൊക്കെയാ ജോലിക്ക് വന്നിരിക്കുന്നത്?
ഈ നിൽക്കുന്ന രണ്ടുപേർ.
ഓഹോ, ഇവ രണ്ടുപേരെ.
അതെ,
മൂന്നാമത്?
സത്യം പറയാമല്ലോ, പിന്നൊരാള് ഞാനാണ്.
ആഹാ, പറ്റിക്കാൻ നടക്കണം. ആരാടാ നീയൊക്കെ?
ജോലിയില്ലാതെ നടക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ. പിന്നെ വരട്ടാതെ ജോലി തരാൻ നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത്? അത് വാങ്ങാൻ ഞങ്ങൾ പോവില്ല.
ആഹാ, നീയൊക്കെ ജോലി വാങ്ങിക്കണ്ടേ പോകില്ലല്ലടാ.
ആ പോവില്ല.
ഹലോ, യെസ്, ബാലറാം സ്പീക്കിംഗ്. അതെ, സബ് ഇൻസ്പെക്ടർ ആണോ? ആ, നിങ്ങൾ തക്ക സമയത്താണ് വിളിച്ചത്. ഇവിടെ ഒരാൾ എം എൽ എ ആണെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ വന്നിരിക്കുന്നു. അതെ, പ്ലീസ് കം. Thank you.